നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സമൂഹമാകെ ഇപ്പോൾ ഒരു പരീക്ഷാ തരംഗത്തിലാണുള്ളത്. അത് വിദ്യാർത്ഥികളായാലും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും ഒക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ എങ്ങനെ എളുപ്പ മാർഗത്തിൽ, അതല്ലെങ്കിൽ എങ്ങനെ സുന്ദരമായ ഒരു പരീക്ഷ എഴുതാം, അതിനെക്കുറിച്ച് പലരും സംശയിക്കുന്നുണ്ടാവും. എപ്പോഴും ആശങ്കയില്ലാതെ, ഭീതിയില്ലാതെ, പരീക്ഷ പേടിയില്ലാതെ എങ്ങനെ നമുക്ക് പരീക്ഷ എഴുതാം, വിജയിക്കാം. അതൊരു ജീവിത വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടിയാണല്ലോ ഇപ്പോഴത്തെ ഈ പരീക്ഷ. അപ്പോൾ ഇതിനെക്കുറിച്ച് ധാരാളം സംസാരിക്കാൻ ധാരാളം വിദഗ്ധരൊക്കെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട്, പണ്ടത്തെ പോലെയല്ല. അതിലൊരാളാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, ശ്രീ സാജിദ് മച്ചിങ്ങലാണ്. ഏറെ കാലമായി ഈ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ബത്തേരി ആസ്ഥാനമായി ദിശ എന്നൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ എച്ച് ആർ ഡയറക്ടറാണ്. നമസ്കാരം സാർ, ഈ പരിപാടിയിലേക്ക് പ്രത്യേക സ്വാഗതം. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് സാറേ ഇപ്പം ഒരു പരീക്ഷാ ടൈമിലാണ്.
അതെ,
അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മാത്രമല്ല, അധ്യാപകരെ സംബന്ധിച്ചും ഈ പരീക്ഷ, പിന്നെ അവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ചൊക്കെ ഒരു ടെൻഷൻ പിടിച്ചൊരു ടൈം എന്ന് നമുക്ക് പറയാം. ശരിക്കും ഇങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ?
പരീക്ഷ പേടിയുള്ളൊരു സാധനമാണ്. പക്ഷേ പരീക്ഷ പേടി എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ സാധനമാണ്. എന്തിനും പേടി പോസിറ്റീവായൊരു സാധനമാണ്. പക്ഷേ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ആശങ്ക, അത് നമ്മുടെ കഴിവിനെ മുഴുവൻ ഇല്ലാതാക്കുന്നൊരു സാധനമാണ്. ഈ പേടി ഉണ്ടെങ്കിലുള്ള ഗുണം പ്രിപ്പറേഷൻ നന്നായിട്ട് നടക്കും എന്നുള്ളതാണ്. കോൺഫിഡൻസ് കുറയുമ്പോൾ, ആത്മവിശ്വാസം കുറയുമ്പോഴാണ് പേടി ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് ഫ്യൂവൽ, ഒരു ഇന്ധനമായിട്ടാണ് ഈ പേടീനെ നമ്മൾ കാണേണ്ടത്. പക്ഷേ മക്കളോടൊക്കെ പറയാനുള്ളത്, ഒരിക്കലും ആശങ്കപ്പെട്ടിട്ട് നിങ്ങൾക്കുള്ള കഴിവ്, നിങ്ങൾ പഠിച്ചത് മുഴുവൻ എഴുതാൻ പറ്റാതെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, ഒരു അങ്കലാപ്പിലേക്ക് പെട്ടു പോകരുത് ഒരിക്കലും.
അപ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുത്തെ കുട്ടികളെ മാത്രമല്ല, നമ്മൾ പറയും വയനാട് പിന്നോക്കമാണ്, ഇവിടുത്തെ സാധാരണ ജനങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി പോലും ഈ പരീക്ഷ പേ ചർച്ചയൊക്കെ നടത്തുന്നത്.
അതെ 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 അതെ
ഇങ്ങനെയൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഇടപെടൽ കുറേയൊക്കെ മാറ്റം വരുത്തിയിട്ടില്ലേ?
നല്ലോണം മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഈ പരീക്ഷ ഇപ്പോൾ നമ്മൾ പബ്ലിക് എക്സാമിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇതുവരെ പരിശീലിച്ചത്, പരീക്ഷ എഴുതിയത്, അവരുടെ പേപ്പർ വാല്യൂ ചെയ്തതൊക്കെ അവർക്ക് അറിയുന്ന അധ്യാപകരാണ്. ഒരു പേര് കൊണ്ടോ ചിലപ്പോൾ കൈയക്ഷരം കൊണ്ടോ അവരെ മനസ്സിലാവുന്ന അധ്യാപകരാണ്. പക്ഷേ ഇനി എസ് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ, പ്ലസ് ടു പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഇവരുടെ പേപ്പർ വാല്യൂ ചെയ്യുമ്പോൾ വയനാട്ടുകാരെ സംബന്ധിച്ച് നമ്മുടെ പേപ്പറൊക്കെ അധി അധികവും പോവാറുള്ളത് കൊല്ലം ജില്ലയിലേക്കോ കാസർഗോഡ് ജില്ലയിലേക്കോ കോഴിക്കോട് ജില്ലയിലേക്കോ ഒക്കെയാണ് പോവാറുള്ളത്. അവിടെ ഇരിക്കുന്ന ഒരു അധ്യാപകൻ, ഒരു അധ്യാപിക ഒരു നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കുട്ടികളെ വാല്യൂ ചെയ്യുന്നത്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പോലും അറിയില്ല, ഒന്നും അറിയില്ല.
അതെ, അവരുടെ ഹിസ്റ്ററി അറിയില്ല.
ഇവർ പഠിക്കുന്ന കുട്ടിയായിരുന്നോ, നല്ല കുട്ടികളായിരുന്നോ, ഇതൊന്നും അറിയില്ല അവർക്ക്. പക്ഷേ ഒന്നര മണിക്കൂർ കൊണ്ടോ രണ്ടര മണിക്കൂർ കൊണ്ടോ മക്കളെ നിങ്ങൾ ഈ എക്സാം ഹാളിൽ ഇരുന്നിട്ട് എഴുതി ഉണ്ടാക്കുന്ന ഒരു നാലഞ്ച് കഷ്ണം കടലാസുണ്ട്. അത് നല്ല ഭംഗിയാണെങ്കിൽ, നല്ല വൃത്തിയുള്ളതാണെങ്കിൽ, നല്ലൊരു ഇമ്പ്രസീവ് ആണെങ്കിൽ അവിടുത്തെ അധ്യാപകൻ വിചാരിക്കും നിങ്ങൾ നല്ല കുട്ടികളാണ്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റും.
അപ്പോൾ പണ്ടത്തെ രീതിയേക്കാളും ഈ അക്കാഡമിക് രീതിയിലും മൂല്യനിർണ്ണയ രീതിയിലും ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ഇപ്പം?
അക്കാഡമിക് രീതിയിൽ നല്ല മാറ്റങ്ങൾ വരുന്നു. ഈ വർഷത്തെ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകളിലെ പിന്നെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷം പത്ത്, എട്ട്, ആറ് ആ ക്ലാസ്സുകളുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറുന്നു. ആ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അവതരിപ്പിക്കുന്ന രീതിയിലൊക്കെ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് സ്റ്റേറ്റ് സിലബസിനെ സംബന്ധിച്ച്. മൂല്യനിർണ്ണയ രീതിയിൽ ഒരു മുപ്പത് ശതമാനം വരെ മാർക്കൊക്കെ എല്ലാവർക്കും സ്കോർ ചെയ്യുന്ന രൂപത്തിലാണ് കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്കാണ് ഈ മത്സരം നടക്കുന്നത്. ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ അപ്പുറം, അമ്പത് ശതമാനത്തിൻ്റെ അപ്പുറം, അതിനപ്പുറം ഒരു തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിലാണ് ഒരു നാഷണൽ ലെവൽ ടെസ്റ്റൊക്കെ നടക്കുമ്പോൾ ക്വാളിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് മക്കളെന്തായാലും മനസ്സിലാക്കി വേണം കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ആ ഒരു തലത്തിലേക്ക്. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ വയനാട് ജില്ല പിന്നോക്ക ജില്ലയൊക്കെ ആയി പോകാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ കുട്ടികൾ ജയിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു ജയം സംസ്ഥാന തലത്തിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദേശീയ തലത്തിലേക്ക് നോക്കുമ്പോൾ പ്രത്യേകിച്ച് സയൻസ്, മാത്തമാറ്റിക്സ് വിഷയങ്ങളിലൊക്കെ നല്ല കോമ്പീറ്റൻസി ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അവർ ജയിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഈവൻ എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ ഒരു ദേശീയ മത്സരത്തിലേക്ക് മറ്റുള്ളവരോട് മാറ്റുരയ്ക്കാൻ പറ്റാതെ വരുന്നുണ്ട്, എണ്ണം കുറയുന്നുണ്ട്. അത് നമുക്ക് പരമാവധി കവർ ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല കുട്ടികളുണ്ട്, കഴിവുള്ള കുട്ടികളുണ്ട്, സംവിധാനങ്ങളുണ്ട്.
ഇപ്പം നമുക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളും ആ കുടുംബം തന്നെ ഈ ഒരു തയ്യാറെടുപ്പ് നടത്തണം. ഫംഗ്ഷനുകൾ മാറ്റിവെച്ച്, യാത്രകളൊക്കെ മാറ്റിവെച്ച്, അങ്ങനെയൊക്കെ തയ്യാറെടുപ്പൊക്കെ, അങ്ങനെയൊക്കെ എൻ്റെ ആവശ്യമുണ്ടോ? അതേ കുട്ടി മാത്രം തയ്യാറെടുത്താൽ മതിയോ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അങ്ങനെ പോസിറ്റീവായ മാറ്റങ്ങളുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ കേട്ടോ. പണ്ട് പരീക്ഷ എഴുതുക എന്ന് പറഞ്ഞാൽ കുട്ടീൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്, കുട്ടി പോയിക്കൊള്ളണം, പഠിച്ചോളണം, പരീക്ഷ എഴുതിക്കൊള്ളണം. ഇപ്പോൾ അത് മാറിയിട്ട് കുടുംബത്തിൻ്റെ അജണ്ടയായിട്ട് അത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. നേരത്തെ നമ്മൾ പേടീൻ്റെ കാര്യം പറഞ്ഞു, അത് പോസിറ്റീവാണ്. പക്ഷെ അത് ഒന്ന് ഷെയർ ചെയ്തിട്ട് രക്ഷിതാക്കൾ എടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അവർക്ക് കൊടുക്കണം, അധ്യാപകർ എടുക്കേണ്ടത് അവരെടുക്കണം, സ്കൂൾ മാനേജ്മെൻറ്റ് എടുക്കേണ്ടത് അവരെടുക്കണം. ബാക്കിയുള്ളതാണ് ഈ കുട്ടികൾ ഏറ്റെടുക്കേണ്ടത്. എല്ലാ പേടിയും കൂടെ കുട്ടീൻ്റെ തലയിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ സാറ് തന്നെ സൂചിപ്പിച്ച പോലെ ഫങ്ഷൻസ് ഒന്ന് ക്രമീകരിക്കേണ്ടി വരും. ഈവൻ വീട്ടിൽ ടി വി കാണുന്ന സമയം പോലും ചിലപ്പോൾ ഒന്ന് ക്രമീകരിക്കേണ്ടി വരും.
മാറ്റേണ്ടി
അപ്പോൾ ആ കുട്ടികളുടെ മനസ്സിലുണ്ടാവുകയാണ്, ആ എൻ്റെ പരീക്ഷ വരുന്നുണ്ട്, അതുകൊണ്ടാണ് അച്ഛനിങ്ങനെ, അമ്മ ഇങ്ങനെ എന്നൊക്കെ, അനിയനിങ്ങനെ എന്നൊക്കെ അവർക്ക് ബോധ്യമുണ്ടാവും. ആ ഉത്തരവാദിത്ത ബോധ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും കൂടെ ആ ഒരു കാര്യം സഹായിക്കും. വളരെ പോസിറ്റീവായിട്ട് വീടുകളിലൊക്കെ ഇപ്പം അങ്ങനെ നടന്നു വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടതുമാണ്.
ഇപ്പോൾ പണ്ടത്തെക്കാൾ കൂടുതലായിട്ട് ആദ്യമേ പഠനം തീർക്കുന്നു, പിന്നെ റിവിഷൻ നടത്തുന്നു, അതിനുശേഷം മോഡൽ എക്സാം നടത്തുന്നു, വീണ്ടും കുറച്ച് മാനസികമായ സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയായിട്ട് നല്ല തയ്യാറെടുപ്പ് സ്കൂൾ തലത്തിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നടക്കുന്നുണ്ട്. എങ്കിൽ കൂടി ചില പോർഷൻസൊക്കെ ഓടിച്ചിട്ട് തീർക്കുന്ന ചില അധ്യാപകരെങ്കിലും പണ്ടത്തെ പോലെ ഇപ്പോഴും ഉണ്ടാവുമോ?
അതൊക്കെ അപൂർവം, വളരെ ന്യൂനപക്ഷം എന്ന രൂപത്തിലുണ്ട്. അതില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ക്യാമ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല സജീവമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പറ്റുന്നൊരു ഒരു ചെറിയൊരു അബദ്ധം നമുക്ക് പറ്റുന്നുണ്ട്. എന്താണെന്നറിയോ? ക്യാമ്പ് നടക്കുന്നത് കൊണ്ട്, റിവിഷൻ നടക്കുന്നതുകൊണ്ട്, മോഡൽ എക്സാമുകൾ ഒരുപാടെണ്ണം നടക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് ഈ റിസ്കിൻ്റെ ഒരു ഒരു ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. ഇത് സ്കൂളിലേക്കോ ടീച്ചേഴ്സിനോ പാരൻസിനോ മാത്രമായിട്ട് മാറും. കുട്ടികളങ്ങ് ഫ്രീ ആയി പോവുകയാണ്.
അതെ
അപ്പോൾ അതിൽ നിന്ന് വിട്ടിട്ട് കുട്ടികളാണ് ഇതിൻ്റെ ഒന്നാമത്തെ ആളുകൾ. നമുക്കെന്തായാലും എക്സാം ഹാളിൻ്റെ പടി വരെയല്ലേ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ
അത് അധ്യാപകനാണെങ്കിലും ആരാണെങ്കിലും അവിടം വരെ പോകാൻ പറ്റുള്ളൂ. രക്ഷ രക്ഷിതാവാണെങ്കിലും അവിടം വരെ പോകാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഈ അവിടെ ഇരുന്നിട്ട് ഈ കാര്യം എഴുതി ഫലിപ്പിക്കേണ്ടത് ഇവരാണ്. അപ്പോൾ ആ റിസ്ക് അവർക്ക് തന്നെ പരമാവധി കൊടുക്കണം. അവരെ സപ്പോർട്ട് ചെയ്യാണ് നമ്മൾ വേണ്ടത്.
ഈ വയനാട്ടിൽ വയനാട്ടിലിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ ഗോത്രവർഗ വിഭാഗത്തെ കൂടി നമ്മളൊന്ന് കരുതേണ്ടതുണ്ടല്ലോ.
അതല്ലാതെ
പ്രത്യേകിച്ച് അവർക്ക് ഇങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കാനൊന്നും വീട്ടിൽ നിന്ന് ചിലപ്പോൾ സാധ്യമായെന്ന് വരില്ല. അപ്പം നിങ്ങളെപ്പോലുള്ള എക്സ്പേർട്ടുകൾ, ഒഫീഷ്യൽസ്, അതുപോലെ വകുപ്പ് തല ഉദ്യോഗസ്ഥർ ഒക്കെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട സമയമുണ്ട്. ചില സമയങ്ങളിലൊക്കെ ക്യാമ്പൊക്കെ വളരെ മനോഹരമായി നടക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനടക്കം ആളുകൾ പി ടി എ കമ്മിറ്റിക്കാരൊക്കെ പോകുന്നുണ്ട്. എങ്കിലും ചില സമയത്ത് വീഴ്ചകളും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് വന്നപ്പോൾ പല ജനപ്രതിനിധികളും പറഞ്ഞത് അടുത്ത വർഷം മികച്ചതാക്കുമെന്ന്. ഈ വർഷം അതിനുള്ള തയ്യാറെടുപ്പുകൾ എന്തെങ്കിലും നടന്നതായി അറിയുമോ?
സ്കൂളുകളിൽ ഇവർക്ക് പ്രത്യേകമായ ക്ലാസ്സുകൾ നടക്കാറുണ്ട്, ക്യാമ്പുകൾ നടക്കാറുണ്ട്. അതിലെനിക്ക് തോന്നിയൊരു കാര്യം, ഇതിന് പലപ്പോഴും ഒരു തുടർച്ചയില്ല. സാറ് സൂചിപ്പിച്ച പോലെ പരീക്ഷയാകുമ്പോൾ ഇങ്ങനത്തെ ഒന്ന് രണ്ട് പരിപാടികളുണ്ടാവും, ഇതിനൊരു കണ്ടിന്യൂഷൻ കിട്ടുന്നില്ല.
മാത്രം
അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികളെ അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണോ അതിലേക്ക് തന്നെ വളരെ ഫ്രീ ആകുമ്പോൾ അവർ ആ മൈൻഡ് സെറ്റിലേക്ക് തന്നെ തിരിച്ചു പോകണം. നല്ല കഴിവുള്ള കുട്ടികളാണ്. ഇപ്പോൾ ദിശയിലൊക്കെ ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ പി എസ് സി ക്ലാസ് അടക്കം ഈ ഗോത്രവർഗ വിഭാഗത്തിന് വേണ്ടി പ്രത്യേകം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ആ കുട്ടികൾക്ക് നല്ല താല്പര്യമുണ്ട്. ചില വിഷയങ്ങൾ അവർ ഭയങ്കര നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. പക്ഷേ അവർ, ഞാൻ മനസ്സിലാക്കിയത്, അവരുടെ കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കണം. എപ്പോഴും അവരുടെ കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ അവരുടെ സ്ഥലത്ത് എത്തുന്നത് വരെ അവരെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയാൽ നല്ല വിജയം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകളാണ്.
നിങ്ങളെപ്പോലെ ഉള്ള വിദഗ്ധരുടെ ഇടപെടൽ സമാന്തരമായി, അതായത് അക്കാഡമിക് തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ചെയ്യുന്നതിന് സമാന്തരമായി തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അത് അമിതമായി ചില വിമർശനങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ സ്കൂളിൽ പോകണ്ട, ഇപ്പോൾ വീട്ടിലിരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെയുള്ള ഒരു അഡ്വൈസുകളൊക്കെ വരുമ്പോഴേക്ക് പാരൻസിനെയും കൂടി തെറ്റിദ്ധരിപ്പിക്കപ്പെടുമോ?
അത് നമ്മൾ തെറ്റിദ്ധരിക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ്. ശരിക്കും നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നമ്മുടെ സിലബസിനെയും ടെക്സ്റ്റ് ബുക്കിനെയും നമ്മുടെ അധ്യാപകരും തന്നെയാണ്. ഒരു യൂട്യൂബ് വീഡിയോയിലോ അങ്ങനെയൊക്കെ ആരെങ്കിലും വന്നിട്ട് നാളെ മുതൽ നിങ്ങൾ സ്കൂളിൽ പോകേണ്ടതെന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കുട്ടികൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. പക്ഷെ അത് കേട്ട് വീട്ടിലിരിക്കാൻ മാത്രം അല്ലെങ്കിൽ വീട്ടിലിരുത്താൻ മാത്രം മണ്ടന്മാരായി പോരുത് നമ്മൾ. സ്കൂളിലേക്ക് പോകണം കുട്ടികൾ. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വിഷയം വന്ന സമയത്ത് കുട്ടികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ സ്കൂളിൽ പോയിട്ട് കുറേ പീരീഡൊക്കെ ഫ്രീ ഉണ്ട്, ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്തതെന്ന് കുട്ടികൾ പറയുന്നതും കൂടെ നമ്മളൊന്ന് കേൾക്കണം.
അതെ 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 അതായത് ഈ അക്കാഡമിക് ഇയർ അല്ല, പഠനം തീരുന്നത് വരെയും സീരിയസ് ആവുന്ന അധ്യാപകർ നിങ്ങളിരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞ് കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് പുറ പോവുകയും അവിടെ കുട്ടികൾ തമ്മിൽ വെറുതെ രസം പറഞ്ഞിരിക്കലും പഠനം നടക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ വീട്ടിലിരുന്ന് പഠിക്കുക, അങ്ങനെ ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്
നമ്മുടെ ജില്ലയിൽ ഈ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, അത് വളരെ നല്ലതാണ്.
ആ
പക്ഷേ അതിൻ്റെ അകത്തൊരു പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള ചാൻസ് ഉണ്ട്. എസ്കേപ്പ് ആവുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മാറി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാറി നിൽക്കാനുള്ള അവസരമുണ്ട്. ഈ ക്യാമ്പിലൊക്കെ വരുമ്പോൾ ഇതുവരെ ചിലപ്പോൾ എന്നെ പഠി എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച, എൻ്റെ ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറായിരിക്കില്ല ക്യാമ്പിന് ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.
വരുന്നത്.
ഇങ്ങനെ കുട്ടികൾ പരാതി പറയും. അപ്പോൾ ആ ടീച്ചർക്ക് ഈ കുട്ടീനെ അറിയില്ല, ഇവരെന്താ പഠിച്ചതെന്നറിയില്ല. അപ്പോൾ ടീച്ചർ അവിടെ നിൽക്കും, കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. സംശയം ചോദിച്ച് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഇത് പോസിറ്റീവാണ്.
പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മാറി നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതേപോലെ മാറി നിൽക്കാനും അവസരമുണ്ട്. അത് നമ്മുടെ ജില്ലയിൽ മാത്രമേ ഉള്ളൂ ഈ ക്യാമ്പിൻ്റെ സംവിധാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് ജില്ലയിലോ മലപ്പുറം ജില്ലയിലോ അങ്ങനത്തെ ക്യാമ്പ് സംവിധാനങ്ങളില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
അതെ, എല്ലാ മേഖലയിലും ഗ്രേഡിംഗ് ഉണ്ടല്ലോ. പക്ഷേ ഫുൾ എ പ്ലസ് കിട്ടുന്നവരൊരു വിഭാഗം, ഫുൾ മാർക്ക് കിട്ടുന്നവരൊരു വിഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ആവറേജ്, ബിലോ ആവറേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു തരംതിരിവൊക്കെ അതങ്ങനെ നടക്കുന്ന അങ്ങനെ പാടുണ്ടോ?
പാടില്ല. കുട്ടികൾക്ക് കുട്ടികൾക്ക് ഫീൽ ചെയ്യരുത് ഞങ്ങളിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. ഈ എ പ്ലസിൻ്റെ കാര്യത്തിൽ നമ്മൾ രക്ഷിതാക്കളും ബാക്കിയുള്ള ആൾക്കാരും ഒരു അമിത പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എ പ്ലസ് മോശമൊന്നുമല്ല, എ പ്ലസ് വാങ്ങിയ ആൾക്കാർ മോശക്കാരുമല്ല. അവർ നല്ലോണം റിസ്ക് എടുത്ത് നല്ലോണം പഠിച്ചിട്ട് തന്നെ എ പ്ലസ് വാങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഈ എ പ്ലസ് മാത്രമല്ല, ഫ്യൂച്ചറിൽ ഒരു പത്ത് വർഷത്തിന് ശേഷം ഇപ്പോൾ പതിന ഇപ്പോൾ പതിനഞ്ച് വയസ്സുള്ള കുട്ടി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആരാകണം, എന്താവണം, എവിടെയാകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ എ പ്ലസ് മാത്രമൊന്നുമല്ല, അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഈ കരിയർ ആറ്റിറ്റ്യൂഡ് വളരെ കുറവാണ്. പത്താം ക്ലാസ്സിലെത്തിയതിന് ശേഷവും എന്താണ് പഠിക്കുക എന്നോ എങ്ങനെയാണ് പഠിക്കുക എന്നറിയില്ല. നമ്മളിപ്പോൾ ദിശേൻ്റെ നേതൃത്വത്തിൽ ഡാറ്റ് ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റൊക്കെ നടത്താറുണ്ട്. ആദ്യ വർഷങ്ങളൊക്കെ നടത്തുമ്പോൾ കുറച്ച് കുട്ടികളുണ്ടാവും, ആറോ ഏഴോ കുട്ടികളുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ട് രക്ഷിതാക്കൾ വെക്കേഷൻ ആകുമ്പോഴേക്കും ചോദിക്കും, ഡാറ്റ് നടത്തുന്നില്ലേ, ഞങ്ങൾ രജിസ്റ്റർ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നടത്തുമ്പോഴുള്ള ഗുണം, ഈ കുട്ടീൻ്റെ ടേസ്റ്റ് എന്താണ്, പ്രിഫറൻസ് എന്താണ്, അവൻ്റെ ഒരു കഴിവെന്താണ്, എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ കഴിവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ മേഖലയിലേക്ക് അവനെ രണ്ടോ മൂന്നോ മേഖല അവന് കാണിച്ചു കൊടുക്കാൻ പറ്റും. ആ മേഖലയിലേക്ക് അവനെ നമുക്ക് കൊണ്ടെത്തിക്കാൻ, അവൻ്റെ മനസ്സിൽ ആ തോന്നൽ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റും. അത് ഈ വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, തൊഴിൽ രംഗത്ത് മാത്രമല്ല കുടുംബജീവിതത്തിൽ പോലും നമുക്ക് നല്ലൊരു ജോലിയും നല്ലൊരു അത്യാവശ്യം മാന്യമായൊരു ജോലിയും ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ആശങ്ക ഇപ്പോഴുള്ള ആൾക്കാരുടെ മനസ്സിലുണ്ട് താനും. അപ്പോൾ ആ
ഇപ്പോൾ ഈ മൈൻഡ് സെറ്റ് ശരിക്കും പറഞ്ഞാൽ പേരൻസിനും കൂടെ മാറണം.
പാരൻസിൻ്റെ മാറണം. പാരൻസ് കുട്ടികൾ ഈ കാര്യത്തിൽ കുട്ടികളുടെ കൂടെ നിൽക്കണം. നമ്മൾ പലപ്പോഴും നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഈ യൂട്യൂബ് വീഡിയോയൊക്കെ പറഞ്ഞ പോലെ ഇത് കുട്ടികളുടെ ഇഷ്ടത്തിന് വിടണം എന്നൊക്കെ പറയുന്നതിനപ്പുറം നമ്മളൊരു ഷർട്ട് എടുക്കുന്ന കാര്യത്തിൽ വേണമെങ്കിൽ കുട്ടികളുടെ ഇഷ്ടത്തിന് വിടാം, ഒരു പാൻറ്റ് എടുക്കുന്ന കാര്യത്തിൽ കുട്ടികളുടെ ഇഷ്ടത്തിന്, അതൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ഒരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ അതിനറിയുന്ന ആൾക്കാരും പാരൻസും ഒക്കെ ആ കുട്ടീൻ്റെ കൂടെ, നമ്മുടെ ഇഷ്ടം മാത്രം നടക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കുട്ടീൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിംഗിൾ പോയിൻ്റ് ആയിരിക്കും, അതിലേക്ക് ആ കുട്ടിക്ക് എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അഞ്ചോ ആറോ വർഷത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പണമായിട്ടും അവൻ്റെ സമയമായിട്ടും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവൻ ആ പോയിന്റിൽ എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ ആ കുട്ടി ഒറ്റ വീഴ്ച വീഴും താഴോട്ട്. അത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതിന് ചില ലാൻഡിങ് കോഴ്സുകളൊക്കെ ഉണ്ടാവും, ലാൻഡിങ് പ്രൊഫഷൻസ് ഉണ്ടാവും. ഇത് ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് പറ്റണം, അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റണം.
ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചു, നമ്മുടെ ഈ കേൾക്കുന്ന ആളുകൾ ഇത് കേട്ട് കുറച്ച് കഴിയുമ്പോൾ ആഴ്ചകൾ കഴിയും കഴിയുമ്പോഴേക്കും പുതിയ കോഴ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കേണ്ട ടൈമാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഇപ്പോൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമുക്കിവിടെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെങ്കിലും എന്തായിരിക്കും ഇവരെല്ലാവരും വിദേശ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കാൻ കാരണം?
വിദേശ വിദ്യാഭ്യാസത്തിൻ്റെ ട്രെൻഡ് ഒന്ന് റിവേഴ്സായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ട്രെൻഡല്ല ഇപ്പോൾ ഉള്ളത്. ധാരാളം ആളുകൾ വിദേശത്തേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും കുട്ടികൾ കുറേ പേര് അങ്ങനെ പോകാൻ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു കരിയർ തോട്ടോടു കൂടിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പാരോ പോയി അവരങ്ങനെ പോയതുകൊണ്ട് അവിടേക്ക് ഞാനും പോകുന്നു. അതല്ലാതെ എനിക്കിങ്ങനെ ആവണം, അത് ഇവിടെ ഇല്ലാത്തൊരു സാധനമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നതെന്ന് സെലക്റ്റീവായിട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. പിന്നെ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന പോലെ ഇങ്ങനെ കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോവുക, അവിടെ പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ള അത് അതൊരു ബിസിനസ്സായിട്ടും ഒരു ലോബിയായിട്ടും ഒരു ഏജൻസിയായിട്ടും അവരുള്ളതുകൊണ്ടാണ് പോകാനൊക്കെ പറ്റുന്നത് എന്ന് നമ്മൾ സമ്മതിക്കുമ്പോൾ തന്നെ ഇവരുടെ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി, ആ ഒരു മാർക്കറ്റിംഗ് കൂടെ അതിനകത്ത് ഭയങ്കര സജീവമായിട്ടുണ്ട്.
ഒരു മാർക്കറ്റ് കൂടി അതിലുണ്ട്.
ഗ്രാമപ്രദേശങ്ങളിൽ പോലും എത്തിയിട്ട് കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയാണെന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ പലപ്പോഴും തെറ്റിദ്ധരിപ്പിച്ച് പോലും അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്. അത് കൃത്യമായ ബോധവൽക്കരണമൊക്കെ കിട്ടാത്തതുകൊണ്ടാണ് രക്ഷിതാക്കൾ അതിനകത്ത് പോയി വീണ് കൊടുക്കുന്നതാണ്. പലരും തിരിച്ചു വരുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോഴ്സായിരുന്നു സാർ, മൂന്ന് വർഷം പഠിച്ചു, ഇനി ഞങ്ങൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചാൽ വരുന്നത്. പക്ഷേ നല്ല കോഴ്സുകൾ കണ്ടെത്തി പോകുന്നത് ഇവിടെ ഇല്ലാത്തത്, നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാര്യത്തിന് വേണമെങ്കിൽ നമുക്ക് പോവാം. പക്ഷെ അത് അങ്ങനെ റെയറായിരിക്കണം, സെലക്റ്റീവ് ആയിരിക്കണം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പൊതുപരീക്ഷയും അതുപോലെ തന്നെ മറ്റ് പ്രവേശന പരീക്ഷകളും ഒന്നിച്ച് വരുന്നൊരു ടൈം കൂടിയാണല്ലോ ഇത്.
അതെ,
ഇത് രണ്ടും കൂടി ഒന്നിച്ച് വരുമ്പോഴേക്കും കുട്ടിക്ക് പ്രവേശന പരീക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണോ നമ്മളെ പൊതുപരീക്ഷയ്ക്ക് കൊടുക്കണോ എന്നുള്ളൊരു വരും ആശങ്ക വരും, കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും.
അതെങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക നമുക്ക്?
മാർച്ച് ഏപ്രിൽ മാസം പറഞ്ഞാൽ സ്കോളർഷിപ്പുകൾ, പിന്നെ പൊതുപരീക്ഷകൾ, എൻട്രൻസ് ടെസ്റ്റുകൾ, ഇതൊക്കെ നടക്കും. പറയാനുള്ളത് നമ്മൾ ഏത് കോഴ്സാണോ ചെയ്തത് അത് ഏറ്റവും നന്നായിട്ട് ഭംഗിയായിട്ട് പൂർത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനൊരു സർട്ടിഫിക്കേഷൻ ഉണ്ടാവും നമുക്ക്, അതെല്ലാ സമയത്തും വാല്യൂ ഉള്ളതുമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം നമ്മൾ പഠിച്ച കോഴ്സ് ഏതാ ഏതാണോ അതിൻ്റെ പൊതുപരീക്ഷയ്ക്ക് നല്ല പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സെക്കൻഡ് ലെവൽ ഉണ്ടാവും. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അടുത്ത് എന്താ ചെയ്യണം, എനിക്ക് ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എൻട്രൻസും കൂടെ അതിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവണം, അതിൻ്റെ എൻട്രൻസിൻ്റെ പരീക്ഷ എഴുതുന്നുണ്ടാവണം. അതിന് രണ്ടാമത്തെ സ്ഥാനം കൊടുത്തിട്ട് അതിന് സമയമൊക്കെ കൊടുത്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യണം.
അപ്പം നിങ്ങൾ കരിയറും കൂടെ കരിയർ മേഖലയും കൂടെ ശ്രദ്ധിക്കുന്ന ആളാണല്ലോ. ആ ആളുകളിങ്ങനെ പല സമയത്ത് അഡ്വൈസൊക്കെ ചോദിക്കുകയും ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത് കുട്ടിയെ ശരിക്ക് പഠിച്ചതിന് ശേഷമാണോ, അതെയോ നിങ്ങളിങ്ങനെ കുറച്ച് നേരത്തെ മുൻധാരണകൾ കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടെത്തി വെച്ചിട്ടുണ്ടോ, അങ്ങനെയാണോ പറയുന്നത്?
പേഴ്സണലി ഞാനൊരു കരിയർ അഡ്വൈസറല്ല, കരിയർ ഗൈഡല്ല. നമ്മുടെ സ്ഥാപനത്തിൽ കരിയർ ഗൈഡുമാരുണ്ട് രണ്ട് മൂന്നാളുകൾ. പക്ഷേ പലപ്പോഴും അവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു കുട്ടി വരുമ്പോൾ തന്നെ ഇന്ന കോഴ്സ് ചെയ്യാം, ഇന്ന കോഴ്സ് ചെയ്യരുതൊന്നും പറയുന്നത് ഞാൻ കേട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മളൊരു രീതി അങ്ങനെയാണ്. അപ്പോൾ അവരൊന്നോ രണ്ടോ ദിവസം കുട്ടികളെ കണ്ട് സംസാരിച്ച് അല്ലെങ്കിൽ ക്ലാസ്സിൽ വന്ന ആൾക്കാരെ പരിചയപ്പെട്ടതിന് ശേഷമാണ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കുറച്ചും കൂടെ അവർ ഒരു സിംഗിൾ ആൻസർ ക്വസ്റ്റ്യനാണ് ചോദിക്കുക. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ വിശാലമായൊരു ഉത്തരം അവർക്ക് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
അത് പരമാവധി നമ്മൾ കരിയർ മാപ്പിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നിക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് രക്ഷിതാക്കളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുക. അതിങ്ങനെ ചെയ്യുമ്പോൾ അഞ്ച് വർഷത്തിനപ്പുറം ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്താൽ ഈ കുട്ടിക്ക് എവിടേക്കാണ് എത്തേണ്ടത്, ഈ കുട്ടി കണ്ട ഒരു സ്റ്റെപ്പ് ഉണ്ടാവും, ആ ഒരു സിംഗിൾ ഡെസിഗ്നേഷൻ ആയിരിക്കും അത്. അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങളും കൂടെ ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല മെത്തേഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളുടെയൊക്കെ ഒരു ഏകോപനം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ആ ഒരു ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രവർത്തനമല്ലല്ലോ, കാരണം ലക്ഷക്കണക്കിന് കുട്ടികൾ വരുന്നൊരു സമയത്ത് ഇതിനെന്തെങ്കിലും ഒരു നെറ്റ്വർക്കോ ടീമോ എന്തെങ്കിലും ഉണ്ടോ?
ടീം ഒരു ഓർഗനൈസ്ഡ് ഫോർമാറ്റ് ഇല്ല. ഇപ്പോൾ ജില്ല നമ്മുടെ ജില്ലയിലാണെങ്കിൽ സിജി എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്, കോഴിക്കോട് ചേവായൂരുള്ളതാണ്. അപ്പോൾ അതിൻ്റെ I G C എന്ന് പറയുന്നൊരു സെൻറ്റർ കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇൻഫർമേഷൻ ആൻഡ് ഗൈഡൻസ് ഇന്ത്യ. അപ്പോൾ സുൽത്താൻ ബത്തേരിയിലാണ് ദിശ എന്ന് പറയുന്നത് Directives for Intellectual Social and Humanitarian Activities എന്ന് പറഞ്ഞിട്ട് ഒരു പതിനേഴ് വർഷമായിട്ട് ഈ എഡ്യൂക്കേഷൻ എംപ്ലോയ്മെൻറ്റ് മേഖലയിൽ ഇങ്ങനത്തെ പ്രോഗ്രാംസ് നടത്തി വരുന്ന ആൾക്കാരാണ്. അതല്ലാതെ ധാരാളം ഏജൻസികളും ഇങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ടോട്ടലി ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഗുണകരമാവുന്നുണ്ട്
അത് കുറച്ചുകൂടിയൊക്കെ ഒരു ഏകോപനം ഇനി ആവശ്യമാണ്. കുറച്ചും കൂടി എക്സ്പെർട്ടിൻ്റെ പാനൽസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ടീം ബിൽഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
നിർബന്ധമായിട്ടും. കാരണം ഇത് ആരാണ് പറയേണ്ടത് എന്നൊരു പ്രത്യേകതയുണ്ട്. ആർക്കും വേണമെങ്കിൽ ഇത് പറയാം. ഇന്നലെ ഈ ഫീൽഡിലേക്ക് വന്ന ഒരാൾക്കും പറയാം, പത്ത് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കും ഇത് പറയാൻ പറ്റും. പക്ഷേ കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഇത് എടുക്കുന്ന ആൾക്കാർ പറയണം. ഒരു പക്ഷേ നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വഴിയാണ്. അതൊരു തെറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ആ കുടുംബം തന്നെ ചിലപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തി. നമ്മളൊരു വാക്കും കേട്ടിട്ടുണ്ട് അവർ പോകുന്നത് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ നന്നായിട്ട് കുട്ടികൾക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
പരീക്ഷയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഫുൾ എ പ്ലസ് കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്ര എ പ്ലസ് കിട്ടുമായിരുന്നു പ്രതീക്ഷിച്ച് ഇല്ല, അതോടുകൂടി നിരാശനാകുന്നൊരു കുട്ടിയും ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്ന മാതാപിതാക്കളും ആ കുടുംബം തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡിസോർഡർ ആവുന്നൊരു സാഹചര്യവും ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ശേഷം ഉണ്ടാകാം. ഇപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് മുന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ മാനസികമായി ഒരു റിസൾട്ടിനെ കൂടി സ്വീകരിക്കാൻ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ പരീക്ഷയ്ക്ക് ശേഷം ഒരുക്കിയെടുക്കേണ്ടതില്ലേ?
നല്ല ചോദ്യമാണ്. അത് ഈ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഏതൊരു കാര്യത്തിനും ഏതൊരു കാര്യത്തിനും ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാവാം, അതിൻ്റെ ഒരു ഡൗൺ സൈഡ് ഉണ്ടാവും. ആ ഡൗൺ സൈഡ് ഏറ്റെടുക്കാൻ നമുക്കോ നമ്മുടെ മക്കൾക്കോ പറ്റണം. അത് പറ്റാത്തതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന കുറേ ദുഃഖിപ്പിക്കുന്ന കുറേ വാർത്തകളുണ്ട്. അത് പരീക്ഷ റിസൾട്ടിന് മാത്രമല്ല, ജീവിതത്തിൽ മൊത്തം മേ ബി ഡൗൺ സൈഡ് ഉണ്ടാവാം, ഇതിൻ്റെ മറുവശങ്ങൾ സംഭവിക്കാം. അത് നേരിടാൻ, അത് ഉൾക്കൊള്ളാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അത് സ്കൂളിൽ നിന്നാണെങ്കിലും ശരി, സ്കൂളിൽ ചിലപ്പോൾ ഫിസിക്സും കെമിസ്ട്രി മാത്സും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുറവുണ്ട്. അത് അധ്യാപകരുടെ പിന്നെ നേതൃത്വത്തിലൊക്കെ നടത്തി കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി റിസൾട്ട് വന്നിട്ട് റിസൾട്ട് ലേശം മോശമാണെങ്കിൽ പോലും രക്ഷിതാക്കൾക്ക് തൽക്കാലം ഒരു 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 സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും. അതെങ്ങനെയാണ് പുറത്തു വരിക എന്ന് പറയാൻ പറ്റില്ല. പല രക്ഷിതാക്കളും പല രീതിയിലുള്ള ആളുകളാണ്. ചിലപ്പോൾ അവരുടെ വിഷമം ദേഷ്യമായിട്ടൊക്കെ പുറത്തേക്ക് വരാം. അത് ആ കുട്ടിക്കും കൂടെ മനസ്സിലാക്കാനുള്ളൊരു ശേഷി ഉണ്ടാവണം. അതിനപ്പുറം ഈ കുട്ടിക്കും ഇതിനേക്കാൾ വലിയ ടെൻഷൻ ഉണ്ടാവും. ഏത് ഗ്രേഡിൽ പാസ്സായി കഴിഞ്ഞാലും ജീവിതം അതോട് അവസാനിക്കുന്നൊന്നുമില്ല. അവൻ ആ ഗ്രേഡിൽ നിന്നിട്ട് പുതിയ കോഴ്സുകളിലേക്കും അവൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത കോഴ്സിലേക്ക് നല്ല ഓപ്പണിങ്ങിനും നല്ല ജോലി സാധ്യതയൊക്കെ ഉണ്ടാവും. അതിൻ്റെ അത് യാതൊരു തർക്കമില്ല.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന വിഷയങ്ങളിൽ നിന്ന് മാറി പുതിയ വർഷത്തോടുകൂടി പുതിയ കോഴ്സുകൾ വരുന്നു. ഇങ്ങനെ ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് കോഴ്സുകളും സബ്ജക്റ്റുകളും ഉപവിഷയങ്ങളൊക്കെ മാറി മാറി വരുന്ന ഒരു ടൈമിലാണുള്ളത്. കുട്ടിക്ക് ഒരു സാധാരണ ഗ്രാമത്തിലിരിക്കുന്ന, നമ്മളുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി സാധാ ഒരു ഗ്രാമത്തിലാണ്, അവർക്ക് വലിയ പുറംലോകമായിട്ടൊന്നും വലിയ ബന്ധങ്ങളില്ല, പറഞ്ഞു കൊടുക്കാൻ എക്സ്പേർട്ടുകളും ആരുമില്ല, അവരൊരു സാധാ കർഷക കുടുംബമാണ്. അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും ഇങ്ങനെ പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്, അതിന്ന സാധ്യതകൾ ഭാവിയിലേക്ക് ഉണ്ടാകാമെന്നൊക്കെ? ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും?
ഇന്നത്തെ കാലത്ത് ഇൻഫർമേഷൻ യാതൊരു കുറവുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയാണെങ്കിലും അത് താല്പര്യമുള്ള ഒരാൾക്കാണെങ്കിൽ എടുക്കാം. ലോട്ട് ഓഫ് ഇൻഫർമേഷൻ, അങ്ങനെയല്ല പറയുന്നത്, ലോഡ് ഓഫ് ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിൽ ഏതൊരു കുട്ടീൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ അതിൽ റിയലായിട്ട് ഏതാണ്, സത്യസന്ധമായിട്ട് ഏതാണ് എന്ന് തിരിച്ചറിയലാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു കുട്ടിയെ സംബന്ധിച്ചും അവരുടെ അധ്യാപകർ അവർക്ക് കയ്യെത്തുന്ന ദൂരത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അധ്യാപകരുടെ സേവനം അവർക്ക് ഉപയോഗപ്പെടുത്താം. അധ്യാപകരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ ഒരു കുട്ടി ചോദിക്കുന്ന കാര്യം അയാൾക്ക് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ പോലും അറിയുന്ന ആളുകളെ കണക്ട് ചെയ്യാനും സ്കൂളിൽ അങ്ങനത്തെ ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കാനൊക്കെ ഇന്നത്തെ കാലത്ത് ടീച്ചേഴ്സ് വളരെ തയ്യാറാണ്. നിങ്ങൾ അധ്യാപകരെ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം.
അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. മൂന്ന് ചോദ്യമാണ് ഒരുമിച്ച് ചോദിക്കാനുള്ളത്. ഒന്ന്, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടിയോട് സാറിന് എന്താണ് പറയാനുള്ളത്? അവരുടെ മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്? അവരെ ഒരുക്കുന്ന അധ്യാപകരോട് എന്താണ് പറയാനുള്ളത്?
അതെ, ആദ്യം തന്നെ പറയാനുള്ള കുട്ടികളോടാണ്. ഈ പരീക്ഷ എന്ന് പറയുന്നൊരു സ്കില്ലാണ്. നല്ലോണം പഠിക്കുന്നൊരു കുട്ടി ചിലപ്പോൾ പരീക്ഷയ്ക്ക് നല്ലോണം എഴുതിയിട്ട് നല്ല മാർക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. ടീച്ചേഴ്സ് പറയുന്നൊരു പരാതിയാണ്, അവൻ നല്ലോണം പഠിക്കുമായിരുന്നു പക്ഷേ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ പറ്റുന്നില്ല. ചില കുട്ടികൾ നേരെ തിരിച്ചാൽ ക്ലാസ്സിൽ വലിയ പെർഫോമൻസ് ഒന്നും ഉണ്ടാവില്ല, കാണുമ്പോൾ നമ്മൾ പഠിക്കുന്നതായിട്ടും തോന്നുന്നുണ്ടാവില്ല, പരി പരീക്ഷയ്ക്ക് എഴുതി നല്ല മാർക്ക് സ്കോർ ചെയ്യും. അത് എക്സാം എന്ന് പറയുന്നൊരു സ്കില്ലാണ്.
അതെ
ആർട്ട് ഓഫ് ആൻസറിങ്, ഉത്തരം എഴുതുക എന്ന് പറയുന്ന ഒരു കലയാണ്. അത് പരിശീലിക്കൽ വളരെ അനിവാര്യമാണ്. നിങ്ങൾ സ്കൂളിൽ എന്തെല്ലാം പഠിച്ചാലും, ഞാൻ ഇടയ്ക്കൊക്കെ പറയലുണ്ട്, ഈ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി, എന്നിട്ടത് മോശമായിട്ട് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണി എത്ര നല്ലതാണെങ്കിലും മുമ്പിൽ കിട്ടുന്ന ആളത് തൊട്ട് നോക്കണമെന്നില്ല. അതേസമയത്ത് ബിരിയാണി ഉണ്ടാക്കിയത് ലേശം മോശമാണ്, മോശമാവാൻ വേണ്ടിയിട്ടല്ല, മോശമാണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് വിളമ്പി കൊടുത്ത് അതിൻ്റെ അകത്ത് പിന്നെ സവോളേൻ്റെ പീസ് വെക്കുന്നു, മറ്റേ ലൈം വെക്കുന്നു, അങ്ങനെയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് ഗാർണിഷ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും അത് നോക്കാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനും പറ്റും.
അതെ.
ഞാൻ നിങ്ങളോട് പറയുന്നത് മക്കളെ, നിങ്ങൾ പത്ത് മാസം കൊണ്ടോ പതിനൊന്ന് മാസം കൊണ്ടോ പഠിച്ചു വെച്ച ഒരു കാര്യം ഒന്നര മണിക്കൂറും കൊണ്ട് അല്ലെങ്കിൽ രണ്ടര മണിക്കൂറും കൊണ്ട് നാല് കഷ്ണം കടലാസിലേക്ക് എഴുതി കൊടുക്കുകയാണ്. അത് ഏറ്റവും ഇമ്പ്രസീവായിട്ട് ഒരു പത്ത് ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കി വരുമ്പോഴേക്കും നിങ്ങളെക്കുറിച്ച് ആ ടീച്ചർക്ക് നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാവണം. അതുണ്ടാക്കുന്ന രൂപത്തിലേ എഴുതാൻ പാടുള്ളൂ. പലരും പരീക്ഷയ്ക്ക് അങ്ങനത്തെ പല ടെക്നിക്കുകൾ ഉപയോഗിക്കും.
അപ്പോൾ ചിലരൊക്കെ പറയും എന്തെങ്കിലുമൊക്കെ കുറുക്ക് വഴി കണ്ടെത്തി. ഇപ്പം ചില അങ്ങനെ ഉണ്ടാവില്ല ആൾക്കാർ, ഫുൾ ടൈം ഇരുന്ന് പഠിക്കാൻ പറ്റില്ല.
ആ
ആ പരീക്ഷ ആകുമ്പോഴേക്കും ചില ടിപ്സൊക്കെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
അതെ,
ഇങ്ങനെ എളുപ്പ വഴികൾ എന്തെങ്കിലും ഉണ്ടോ?
എളുപ്പവഴിയാകുമ്പോൾ ഒരു മിനിമം ഇപ്പോൾ നമ്മൾ സക്സസ് വിൻഡോ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കുട്ടികൾ പറഞ്ഞു കൊടുക്കലുണ്ട്. ഒരു ഒരു ജനൽ മനസ്സിൽ കാണാം, ഒരു ത്രികോണാകൃതിയിലുള്ള, അതിൻ്റെ താഴത്തെ ഭാഗത്തുകൂടെ ജയിച്ചു പോകുന്ന ആൾക്ക് മിനിമം പാസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിന് തൊട്ട് മുകളിലേക്കാണ് കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ പാസ്സാവുന്ന ആൾക്കാരുണ്ട്. അതിന് മേലോട്ട് പോകുന്തോറും ഇതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. സക്സസ് വിൻഡോയുടെ ഏറ്റവും ടോപ്പ് റേഞ്ച് ഉണ്ട്. അതിലൂടെ പാസ്സാവണമെങ്കിൽ നല്ല കാലിബർ വേണം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. കുറുക്ക് വഴികൾ അവിടെ സഹായിക്കില്ല. പക്ഷേ ഒരു മിനിമം പാസ്സൊക്കെ മതിയെങ്കിൽ കുറുക്ക് വഴികൾ സഹായിക്കുകയും ചെയ്യും. പക്ഷേ സയൻറ്റിഫിക്കായ ടെക്നിക്സ് ഉണ്ട്. ഇത് കുറുക്ക് വഴിയല്ല, പഠിക്കാൻ വേണ്ടി എസ് ക്യൂ ട്രിപ്പിൾ ആർ ഒക്കെ നമ്മൾ പറയാറുണ്ട്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സ്കാനിങ് മെത്തേഡ് ഉണ്ട്, അതേപോലെ സോളാർ മെത്തേഡ് ഉണ്ട്, കുറേ രീതികൾ, കെ ഡബ്ല്യു എൽ മെത്തേഡ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധാരാളം ക്ലാസ്സുകളൊക്കെ അങ്ങനെ കൈകാര്യം ചെയ്യാറുണ്ട്. കുട്ടികളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എസ് ക്യൂ ട്രിപ്പിൾ ആർ ആണ് ഈ പരീക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. പാഠഭാഗം എടുക്കുന്നു, ഒന്ന് നോക്കുക, ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ അത് വേണമെങ്കിൽ ഇനി ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ ചെയ്യാൻ പറ്റും. ഒരു ചാപ്റ്റർ ടീച്ചർ ഈ ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചോദിക്കാൻ ചോദിച്ചാൽ ആ ടീച്ചർ ഇങ്ങനെ എഴുതി തരും. ഒരു നാലോ അഞ്ചോ ആറോ പോയിൻ്റ് ഉണ്ടാവുള്ളൂ.
ആ പോയിൻറ്റ്, രണ്ടാമത്തെ പോയിൻറ്റ്, രണ്ടാമത്തെ കാര്യം ക്യൂ ആണ്, ക്വസ്റ്റ്യൻ. ഇതൊക്കെ എനിക്കറിയോ? അറിയുമെങ്കിൽ ശരിയിട്ട് പോവാ, ഇല്ലെങ്കിൽ അത് മാത്രം സ്പെസിഫിക് ആയിട്ട് പഠിക്കുക.
അതെ
പിന്നെ മൂന്ന് ആറുകൾ, ഇപ്പം പഠിച്ചാൽ മറന്നു പോകുമെന്ന് പറയില്ലേ, അതിന് പറ്റുന്ന മരുന്നുകളാണ് അടുത്ത് പറയുന്ന മൂന്ന് ആറുകൾ.
അതെ
ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഈ കഷ്ണം കടലാസ് ഉണ്ടായാൽ മതി.
അതെ
പത്ത് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ പത്ത് കഷ്ണം കടലാസ് ഉണ്ടാവും, ഒന്ന് മറിച്ച് നോക്കാൻ എളുപ്പമാണ്. മറ്റൊന്ന് മറ്റൊരു കാര്യം റീകോൾ ചെയ്യുക എന്നുള്ളതാണ്. പഠിച്ച കാര്യത്തിനെ പഠിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം, ഞാൻ ഇത് എന്ത് ചെയ്യായിരുന്നു, എന്തൊക്കെയാണ് ഞാൻ പഠിച്ചത് എന്നൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. അവസാനത്തത് റെപ്പറ്റീഷനാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ആവർത്തിക്കുക.
ആവർത്തി
പരീക്ഷ വരെ ചെറിയ സമയമേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു നോക്കി തുറന്നു നോക്കണം. അതല്ലാതെ മക്കളെ നിങ്ങൾക്ക് ഈ നന്നായിട്ട് ഇമ്പ്രസീവായിട്ട് എക്സാം എഴുതാൻ പറ്റില്ല. അറിയുന്നത് ഒരു ഓർഡറിൽ ആദ്യം ആദ്യം എഴുതി വന്നാൽ, ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർത്ത് വയ്ക്കുക, ആദ്യത്തെ ഒരു പത്ത് ചോദ്യം നോക്കുമ്പോഴേക്കും പത്ത് ഉത്തരം നോക്കുമ്പോഴേക്കും അവിടെ ഒരിക്കലും ഒരു നെഗറ്റീവ് കൊടുക്കരുത്. ഒരു പത്തെണ്ണം നോക്കുമ്പോഴേക്കും ആ ടീച്ചർക്ക് നിങ്ങളെക്കുറിച്ച് നല്ലൊരു ഇമ്പ്രഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെയാണ് നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. രക്ഷിതാക്കളും ഈ കാര്യങ്ങൾ കുട്ടികൾക്ക് അധികം സ്ട്രെസ്സോ മറ്റ് കാര്യങ്ങളൊക്കെ അവരൊന്നും വിട്ടു നിർത്തിയിട്ട് അവരുടെ കൂടെ നമ്മളുണ്ട്, അവർക്കൊന്നും ചാരി നിൽക്കാൻ പുറകിൽ നമ്മളുണ്ട് എന്നൊരു ധൈര്യം അവർക്ക് കൊടുക്കുക. ഫുഡടക്കം ശ്രദ്ധിക്കുക. ബ്രെയിൻ ഫുഡുകളൊക്കെ ഉണ്ട്. പിന്നെ അത് പൂർണ്ണമായിട്ട് അർത്ഥത്തിലൊന്നും പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും എക്സാമിനൊക്കെ പോകുമ്പോൾ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കുട്ടികളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളമൊക്കെ നന്നായിട്ട് കൊടുത്തയക്കാനൊക്കെ പറ്റുക. അല്പം ഇടയ്ക്ക് തേനൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഐസ്ക്രീം കഴിക്കുന്നത് നല്ലതാണ്. ഈ ബ്രെയിൻ വിൻഡോസ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ബ്രെയിൻ ഒന്നിങ്ങനെ തുറന്ന് കിട്ടാൻ പലപ്പോഴും പറ്റിയ പഠിക്കുമ്പോഴും ബ്രെയിൻ അടച്ചു വെച്ചിട്ട് പഠിക്കും, ഇതിൻ്റെ ഉള്ളൊന്നും കയറില്ല.
തുറക്കണം. അതെ,
കുട്ടികൾ പറയും ഞങ്ങൾക്ക് മനസ്സിലാവുന്ന തലയിൽ കയറുന്നില്ല, തിരിയുന്നില്ല എന്നൊക്കെ പറയും. അത് ഈ ബ്രെയിൻ തുറക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ബ്രെയിൻ തുറക്കാൻ പറ്റും, ഈസിയായിട്ട് തുറക്കാൻ പറ്റും. എക്സാം ഹാളിൽ പോയിട്ട് പല ആൾക്കാരും ടെൻഷനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേടിയും ടെൻഷനൊക്കെ കൂടെ ആയിട്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് തിരിച്ചു വരും. ആ പരീക്ഷയുണ്ട്, ഞാൻ കണ്ടില്ല, എഴുതാൻ പറ്റിയില്ല, ഓർമ്മ വന്നില്ല എന്നൊക്കെ പറയും.
ബ്രെയിൻ അടഞ്ഞുപോയി.
ബ്രെയിൻ അടഞ്ഞു പോയി. അതിനാണ് ബ്രെയിൻ വിൻഡോസ് എന്ന കൺസെപ്റ്റ് പറയാം. അത് തുറക്കാൻ പറ്റും. അതിന് ഞാൻ ഈ പറഞ്ഞ ഫുഡുകളൊക്കെ നല്ലതാണ്. ഈ ചോക്കോ കണ്ടൻ്റായ മുട്ടായൊക്കെ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഒരു ഒരു ചെറിയൊരു പൊട്ട് നാവിലിടുന്നതൊക്കെ നല്ലതാണ്. അതിനൊക്കെ അപ്പുറം പഠിക്കുകയാണ് വേണ്ടത്. ഇതും കൊണ്ട് ഇതൊക്കെ ചെറിയ ചെറിയ വഴികളാണ്. അതിനപ്പുറം പഠിക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. എക്സാം എഴുതുമ്പോൾ ഓർക്കുക, പഠനത്തേക്കാൾ പ്രധാനപ്പെട്ട കാര്യം പരീക്ഷ എഴുതി ഫലിപ്പിക്കുക എന്നുള്ളതാണ്.
ധാരാളം അധ്യാപകരെ നിരീക്ഷിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അധ്യാപകരോട് എന്താ പറയാനുള്ളത്?
അധ്യാപകർ ഇപ്പോൾ പിന്നെ കട്ടയ്ക്ക് കുട്ടികളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഓരോ അധ്യാപകനും അറിയാം കുട്ടികൾ തോക്കുന്നതിന് ഒരു സെക്കൻഡെങ്കിലും മുമ്പ് ഞങ്ങൾ തോറ്റു പോകുന്നുള്ളത്. അതുകൊണ്ട് അധ്യാപകർ കുട്ടികളെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കാര്യമുള്ളത്, ഈ പത്താം ക്ലാസ് ആണെങ്കിൽ അങ്ങനെ ഈ പത്തിൻ്റെ സിലബസിൻ്റെ അപ്പുറത്തേക്ക് ഇവർക്കൊരു ലോകമുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ നം അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് കുറച്ചും കൂടി ഒരു ശ്രമം ഉണ്ടാവണം. അത് ഈ പരീക്ഷേൻ്റെ സമയത്തല്ല, അതിനു മുമ്പ് എന്തിനാണ് പത്താം ക്ലാസ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് ഉത്തരം ഉണ്ടാവണം. എന്തിനാണ് എട്ടാം ക്ലാസ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് ഉത്തരം ഉണ്ടാവണം. അത് നമ്മളെ അധ്യാപകരല്ലാതെ വേറെ ആരും കാണിച്ചു കൊടുക്കാനില്ല. അപ്പോൾ ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ കുറച്ചും കൂടെ മാറുമ്പോൾ വലിയൊരു കാഴ്ചപ്പാട്. പല കുട്ടികളുടെ മനസ്സിലുള്ളൊരു ചോദ്യം ഇപ്പോൾ എന്താണെന്നറിയോ, ഞാൻ എന്തിനാണ് പഠിക്കുന്നതെന്നുള്ളതാണ്. കാരണം നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഞാനൊരു ഡ്രോപ്പ് ഔട്ടാണ്, ഞാൻ ആറാം ക്ലാസ് തോറ്റ ആളാണ്, എന്നിട്ട് ഞാൻ ഇങ്ങനെയായില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് ചെറിയ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന്നൊക്കെ മാറിയിട്ട് നല്ലൊരു അധ്യാപകൻ കൈപിടിച്ച് മുമ്പിൽ നിൽക്കാനുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങനെയാവാൻ പറ്റും, നീ ഇങ്ങനെയാണ് ആവേണ്ടത്, ഇങ്ങനെയാവണം, കുറേ വഴികൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അധ്യാപകർ ആ റോള് ഏറ്റെടുക്കുക. അധ്യാപകൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ.
ഇപ്പോൾ ശ്രീ സാജിദ് മാഷ് സംസാരിച്ചതുപോലെ കുറേയേറെ ഒരുക്കങ്ങൾ നടത്താനുണ്ട്. അത് വിദ്യാർത്ഥികളും വീട്ടിൽ മാതാപിതാക്കളും കുടുംബം ഒന്നാകെയും അധ്യാപകരും ആ ഒരുക്കങ്ങളൊക്കെ മനോഹരമായി നടത്താൻ കഴിയട്ടെ. അങ്ങനെ നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും വിജയിക്കാനും ജീവിത വിജയം നേടാനും എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബത്തിനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സമയപരിമിതി മൂലം പല കാര്യങ്ങളും പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ലഹരി നമ്മുടെ യുവതലമുറയെയും വിദ്യാർത്ഥികളെയും ഒക്കെ പിടിമുറുക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിലൊരു ജാഗ്രത നമ്മളുടെ കുട്ടികൾക്കും അതുപോലെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും ഒന്നാകെ ഉണ്ടാകേണ്ടതുണ്ട്. നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ എല്ലാവർക്കും നല്ല പങ്കുണ്ട്. അതിനായി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.